Praise the Lord. Good morning. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹീതവുമായ ഒരു നല്ല പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഒക്ടോബർ മാസത്തിൻ്റെ സമാപന ദിവസത്തിലേക്ക് എത്തപ്പെട്ട് നാം നിൽക്കുമ്പോൾ 2025-ൻ്റെ ഓരോ മാസങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഇത്രത്തോളം ദൈവം നമ്മെ നടത്തി നമ്മെ കൊണ്ടുവന്നു. ദൈവത്തിന് സകല മാനവും മഹത്വവും ഈ പ്രഭാതത്തിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചത് ഗിദെയോൻ്റെ വിഷയമാണ്. ഗിദെയോനെ ദൈവം ഒരു നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, ഗിദെയോൻ അപ്പന്മാരുടെ പിതാക്കന്മാരുടെ അവകാശത്തിൻ്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമുക്ക് കാണുവാൻ കഴിയും. തൻ്റെ പിതാക്കന്മാരുടെ അവകാശത്തെ കൊയ്തുകൊണ്ടു പോകുവാൻ മിദ്യാന്യ മറ്റ് ഇതര ശക്തികൾ അവർക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ അത് അവരിൽ നിന്നും ഈ പിതാക്കന്മാരുടെ അവകാശത്തെ രക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഈ ഗിദെയോൻ ഏറ്റെടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ ഒരു കാര്യം പറഞ്ഞ് ഞാൻ മുൻപോട്ട് വരാം. നമ്മുടെ പിതാക്കന്മാരുടെ അവകാശങ്ങളെ, ദൈവം നമുക്ക് തന്ന വാഗ്ദത്തങ്ങളെ അടച്ച് ഒതുക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ തന്ത്രമെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ ഒരു ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞൊരു വിഷയം അതിങ്ങനെയാണ്: ഈ പിശാചിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ഉയർച്ചയോ നമ്മുടെ അനുഗ്രഹമോ ഒന്നുമല്ല. പിശാച് എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഇനി ഒരു കാര്യം കൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നത് അവൻ അറക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും അത്രേ വരുന്നത്. പിശാചിൻ്റെ തന്ത്രമെന്ന് പറയുന്നത് നമ്മുടെ അധ്വാനത്തെ, നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ സമ്പത്തിനെ ഒക്കെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് പല വഴികൾ കണ്ടെത്തിയിട്ട് ആ വഴിയിൽ കൂടെ നമ്മെ കടത്തിവിടുകയാണ്.
എന്നാൽ പൗലോസ് പറയുന്നൊരു പദം, പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവർ അല്ലല്ലോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ നിഗൂഢമായി മനസ്സിലാക്കി അതിൻ്റെ അകത്തുനിന്നും നമ്മെ വിടുവിക്കുക, നമ്മെ രക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലുണ്ട്. മാത്രമല്ല, നമ്മുടെ സകല സമ്പത്തുകളെയും അവൻ അപഹരിച്ചു കൊണ്ടുപോകുക എന്നുള്ളതും പിശാചിൻ്റെ തന്ത്രപരമായ നീക്കങ്ങളാണ്. നമുക്ക് ലഭിക്കേണ്ട നന്മകൾ, നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങളൊക്കെ പിശാച് തൻ്റെ തന്ത്രപരമായ നീക്കത്തിൽ കൂടെ നമ്മിൽ നിന്നും അപഹരിച്ചു കൊണ്ട് പോകുമ്പോൾ ആ അവകാശത്തിൻ്റെ മേൽ കാവലിരിക്കുക, ആ അവകാശത്തിൻ്റെ മേൽ ദൃഷ്ടി വെക്കുക, ആ അവകാശത്തെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അതെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ മേൽ പകരപ്പെട്ട ആത്മാവിൻ്റെ ശക്തിയോടെ നാം എന്തിനു വേണ്ടിയിട്ടാണോ ഇറങ്ങിത്തിരിച്ചത് അതിനെ നേടിയെടുക്കുവാനുള്ള ഒരു ആർജവം നമ്മളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ പിടിക്കാം എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. അതുകൊണ്ട് പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുകയാണ്. ഇതാ ഗിദെയോനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ഗിദെയോനെ ദൈവം തിരഞ്ഞെടുത്തിട്ട് ദൈവം അവന് ചില അടയാളങ്ങൾ കൊടുക്കുകയാണ്. ഒരു നേതൃത്വ നിരയിലേക്ക് ഒരുവനെ കൊണ്ടുവരുമ്പോൾ അവനൊരു നേതൃത്വ നിരയിൽ നിൽക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില അടയാളങ്ങൾ, ചില പരീക്ഷണങ്ങൾ അവനിൽ ഉണ്ടാകുക സർവസാധാരണമാണ്. അപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മെ ചില വേദനകളിൽ കൂടെ, ചില ശോധനകളിൽ കൂടെ, ചില പരീക്ഷണങ്ങളിൽ കൂടെ ഒക്കെ കർത്താവ് കടത്തിവിടുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നിലെ ഉദ്ദേശം ഒരു നായക സ്ഥാനത്തിലേക്ക് നമ്മെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ നായക സ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ അനേകം കടമ്പകൾ നമുക്ക് കടക്കേണ്ടിയുണ്ട്. ഇവിടെ നമുക്കറിയാം, ഗിദെയോൻ ധാരാളം കടമ്പകൾ കടന്ന് താൻ മുന്നേറി വരുമ്പോൾ ഇതാ ഗിദെയോനെ ഭയപ്പെടുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണുവാൻ കഴിയും. അതേ പ്രിയരെ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരഭിഷക്തനാണെങ്കിൽ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഒരു നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരുവാൻ പോകുന്ന ഒരു അഭിഷക്തനാണെങ്കിൽ ആരുടെയും കാല് പിടിക്കുവാൻ നമുക്ക് ആവശ്യമില്ല. ആരുടെയും പിന്നാലെ പോയി വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ നമ്മെ ഭയപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്. നമ്മുടെ അഭിഷേകത്തെ, നമ്മുടെ പ്രസംഗത്തെ, നമ്മുടെ പ്രാർത്ഥനയെ, നമ്മുടെ പാട്ടിനെ ഭയപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്. ഈ പ്രഭാതത്തിൽ അത് മറന്നു പോകരുത്. ആകയാൽ ഈ പ്രഭാത ധ്യാനം നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ അനുഗ്രഹപൂർവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്ത ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണം.
സകല മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.